ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും OpenOut social science revision ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജിതിൻ ചന്ദ്രൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നത് സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം അല്ലെങ്കിൽ സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന പാഠഭാഗമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പാഠഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര് എല്ലാവർക്കും അറിയാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പാഠഭാഗത്തിൻ്റെ പേര് സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം അല്ലെങ്കിൽ സമരവും സ്വാതന്ത്ര്യവും എന്നുള്ളതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. ഗാന്ധി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗത്തിൻ്റെ പേര് തന്നെ അറിയാം, സമരവും സ്വാതന്ത്ര്യവും അല്ലേ. ഗാന്ധി ഒരുപാട് അവസാന കാലഘട്ടത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ, അതുപോലെ സ്ട്രഗിൾസ് അല്ലേ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അവസാനം എന്ത് കിട്ടുകയാണ്? സ്വാതന്ത്ര്യം കിട്ടുകയാണ്. അപ്പോൾ അവസാനത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിനകത്ത് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കാണാം the earlier struggles of Mahatma Gandhi, ഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട പാഠഭാഗത്തിനകത്ത് സാധാരണ എല്ലാ എക്സാമിലേക്കും ഈ പാഠത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതും ഫോക്കസ് ഏരിയയിൽ വരുന്ന ആദ്യത്തെ ടോപ്പിക്കുമാണ് the earlier struggles of Mahatma Gandhi, മഹാത്മാഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ ഏതെല്ലാം. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും മൂന്ന് പ്രധാനപ്പെട്ട സമരങ്ങളാണ് നമുക്ക് ആദ്യമായി കാണാൻ വേണ്ടി പറ്റുന്നത്. ഒന്ന് ഏതായിരുന്നു? ചമ്പാരനാണ്. ഒന്ന് ചമ്പാരനാണ്. രണ്ടാമതായി വരുന്നത് അഹമ്മദാബാദ് മിൽ സ്ട്രൈക്കാണ്, അഹമ്മദാബാദ് പണിമുടക്കാണ്. പിന്നീട് മൂന്നാമതായിട്ട് വരുന്നത് ഖേദ സ്ട്രഗിളാണ്, ഖേദ സമരമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ബോർഡിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ കാണാം the earlier struggles അല്ലേ, ഏർലിയർ സ്ട്രഗിൾസ് മഹാത്മാഗാന്ധിയാണ് ഈ ഒരു പാഠഭാഗത്തിൽ വരുന്നത്. അപ്പോൾ ഏർലി സ്ട്രഗിൾസ് എന്ന് പറയുമ്പോൾ ആദ്യം ചമ്പാരൻ മൂവ്മെൻറ്റ് അല്ലേ. ചമ്പാരൻ മൂവ്മെൻറ്റ് നമുക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. 1917-ൽ ചമ്പാരൻ എന്ന് പറയുന്നത് ബീഹാറിലാണ്. ബീഹാറിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളാണ് ഈ പറയുന്ന ചമ്പാരൻ സത്യാഗ്രഹം അല്ലെങ്കിൽ ചമ്പാരൻ സമരത്തിലേക്ക് ഗാന്ധി പോകാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അന്നത്തെ നീലം കർഷകർക്ക് വേണ്ടി ഗാന്ധി മുന്നിൽ നിന്ന് ഇതിൽ ഈ ഒരു ചമ്പാരനിലൂടെ എന്ത് ചെയ്യാണ്, തൻ്റെ സജീവമായ രാഷ്ട്രീയ പ്രവേശനം അദ്ദേഹം നടത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഏറ്റവും പ്രധാനമായും വരുന്നതാണ് 1918-നകത്ത് പ്രധാനമായും നമ്മുടെ ഗുജറാത്തിൽ നടന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സമരങ്ങളാണ്. ഒന്ന് അഹമ്മദാബാദ് മിൽസ് പണിമുടക്കും, അതേപോലെ തന്നെയുള്ളതാണ് ഇത് ഖേദ മൂവ്മെന്റും ഖേദ സമരവും അല്ലേ. 1918 അഹമ്മദാബാദും വരുന്നത്, അതുപോലെ തന്നെ ഇതും വരുന്നത് നമ്മുടെ ഖേദ മൂവ്മെന്റും വരുന്നത്. അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് 1918 അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മിൽ തൊഴിലാളികളുടെ ജീവിതം അല്ലേ, അവർക്ക് അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രധാനമായും അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഗാന്ധി 1918 തൻ്റെ ഈ ഒരു പ്രധാനപ്പെട്ട അഹമ്മദാബാദ് മിൽ സമരം അദ്ദേഹം തുടങ്ങുന്നത് 1918. അതിനുശേഷം 1918 തന്നെയാണ് പിന്നീട് ഏതും കൂടി വരുന്നത് നമ്മുടെ ഖേദ, ഗുജറാത്തിൽ തന്നെയുള്ള ഖേദ കർഷകരുടെ, സാധാരണ കർഷകരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് 1918 പ്രധാനപ്പെട്ട ഈ ഒരു സമരത്തിനകത്തും ഗാന്ധി ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണേണ്ടത് ഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ എന്ന് പറയുന്നാൽ നമുക്ക് മൂന്നെണ്ണാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചമ്പാരൻ സത്യാഗ്രഹം അല്ലെങ്കിൽ ചമ്പാരൻ സമരം എന്ന് പറയാം, അല്ലെങ്കിൽ ചമ്പാരൻ മൂവ്മെന്റ് അല്ലേ, 1917 1917 ആണ്. Second one Ahmedabad mill strike അല്ലേ, അഹമ്മദാബാദ് മിൽ പണിമുടക്കാണ് രണ്ടാമതായിട്ട് വരുന്നത്, 1918. അതേപോലെ തന്നെ ഖേദ മൂവ്മെന്റ് ആണ്, ഖേദ സമരമാണ് 1918 തന്നെ. രണ്ടും ഗുജറാത്തിലാണ്. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. ഇനി ഇതൊക്കെ നമ്മൾ പഠിച്ചു. എക്സാമിന് ചിലപ്പോൾ നിങ്ങളോട് ചോദിക്കുക നേരിട്ട് what are the early struggles of Mahatma Gandhi എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് എക്സാമിന് ചോദിച്ചോളണം എന്നില്ല. പകരം അവർക്ക് വേണമെങ്കിൽ എങ്ങനെ ചോദിക്കാം? What are the regional struggles of Mahatma Gandhi? അതായത് മഹാത്മാഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ എന്നുള്ളത് ചോദിക്കാതെ നിങ്ങളോട് ചോദിക്കും ഗാന്ധി നടത്തിയിട്ടുള്ള പ്രാദേശിക സമരങ്ങൾ ഏതെല്ലാം, ഗാന്ധിയുടെ പ്രാദേശിക സമരങ്ങൾ. അപ്പോൾ നിങ്ങൾ കാണേണ്ടത് എന്തുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇതിനെ ഏർലി സ്ട്രഗിൾസ്, ആദ്യകാല സമരങ്ങൾ എന്നുള്ളതിനെ നമുക്ക് എന്തുകൂടി പറയാം? റീജിയണൽ സ്ട്രഗിൾസ് എന്ന് പറയാം, പ്രാദേശിക സമരങ്ങൾ എന്ന് പറയാം. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കൂ, ഈ പറഞ്ഞ മൂന്നെണ്ണം, ഈ പറയുന്ന മൂന്ന് ആദ്യകാല സമരങ്ങളും ഓരോ പ്രദേശത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അല്ലേ. നമുക്കറിയാം 1917 നടന്ന ചമ്പാരൻ ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാനമാണ്? ബീഹാറാണ്. ബീഹാറിൽ മാത്രമാണ് 1917 ചമ്പാരൻ മൂവ്മെന്റ് നിലനിന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തത് 1918 നടന്നിട്ടുള്ള അഹമ്മദാബാദ് ആയിക്കോട്ടെ, അതുപോലെ ഖേദ ആയിക്കോട്ടെ, അഹമ്മദാബാദ് മിൽ സമരവും അതുപോലെ തന്നെ ഖേദ മൂവ്മെന്റും ആയിക്കോട്ടെ, ഇത് രണ്ടും നിലനിന്നത് എവിടെ മാത്രമാണ്? ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമിനകത്ത് നമുക്ക് ചോദിക്കാവുന്നത് ഇങ്ങനെയായിരിക്കും: What are the early struggles of Mahatma Gandhi? ഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ ഏതെല്ലാം? അത് തന്നെ എങ്ങനെ ചോദിക്കാം? What are the regional struggles of Mahatma Gandhi? ഗാന്ധിയുടെ പ്രാദേശിക സമരങ്ങൾ ഏതെല്ലാം? അതുകൊണ്ട് പ്രാദേശിക സമരങ്ങൾ എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് അങ്ങനെ ഒരു ടോപ്പിക് ഇല്ല, ഞങ്ങളത് പഠിച്ചിട്ടില്ല എന്നൊന്നും നിങ്ങൾ കരുതരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തു നിന്ന് വരുന്ന ഒരു ആദ്യത്തെ ഒരു ചോദ്യവും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റും. ഞാൻ പറയാറുണ്ട്, ഞാൻ ക്ലാസ്സുകളിലൊക്കെ തന്നെ പറയാറുണ്ട്, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഹിസ്റ്ററിയുടെ ഒരു പ്രത്യേകത വളരെ സിമ്പിളാണ്, ആർക്കും പെട്ടെന്ന് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഹിസ്റ്ററിയിൽ നിങ്ങൾ കൂടുതൽ ആളുകളും ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ടുള്ള പോയിന്റുകൾ, നമുക്ക് ബേസിക് പോയിന്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മുടെ ലാംഗ്വേജ് നമുക്കുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഈ ഒരു ആദ്യകാല സമരങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ആകെതാ ഇത്ര പോയിന്റ്സേ നമുക്കതിൽ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ ഒരു ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ച് വിശദീകരിച്ച് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠനം തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ കുട്ടികളെ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഈ പാഠഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ്. അപ്പോൾ ആ ചോദ്യം എന്ന് പറയുന്നത് what are the major national movements of Mahatma Gandhi അല്ലേ? അതായത് നിങ്ങളോട് ചോദിക്കാം, ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ സമരങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനമായും നമുക്ക് മൂന്നെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, ഞാനിവിടെ ബോർഡിനകത്ത് എഴുതിയിട്ടുണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. National movements of Mahatma Gandhi, അതായത് ഗാന്ധിയുടെ ദേശീയ സമരങ്ങൾ ഏതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, മൂന്നെണ്ണമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. കണ്ടോ, മൂന്നെണ്ണം. ഫസ്റ്റ് വൺ 1920, 1920-ൽ non cooperation movement. Non cooperation movement അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം. 1920-ൽ നടന്ന നിസ്സഹകരണ പ്രസ്ഥാനം, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. ഓക്കെ, എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് വരുന്നത് ശ്രദ്ധിക്കൂ, 1930-ൽ നടന്നിട്ടുള്ള സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിയമ ലംഘന പ്രസ്ഥാനം. 1930-ൽ നടന്ന നിയമ ലംഘന പ്രസ്ഥാനം. ഇനി മൂന്നാമതായിട്ടുള്ളത് ഏതാണ്? 1942-ൽ നടന്നിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അല്ലെങ്കിൽ എന്താണ് ക്വിറ്റ് ഇന്ത്യ സമരം. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ദേശീയ സമരങ്ങളെ കുറിച്ചാണ് നമുക്ക് ഇനി പറയാനുള്ളത്. അതിൽ ആദ്യമായി നമുക്ക് പറയാനുള്ളത് ഏതാണ്? 1920-ൽ നടന്ന നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ നമുക്കതിൻ്റെ ആദ്യമായിട്ട് അതിൻ്റെ കാരണം നോക്കണം. എന്താണ് കാരണം? നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ഉണ്ടാവാനുള്ള കാരണം എന്ത് നമുക്ക് പരിശോധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പരിശോധിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് അവിടെ കാണാം, ഞാൻ അവിടെ തന്നെ മൂന്ന് കാരണങ്ങൾ വളരെ സിമ്പിളാക്കി ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാം. ഫസ്റ്റ് വൺ എന്തായിരുന്നു കാരണം? റൗലറ്റ് ആക്ട് ആണ്. ഒന്നാമത്തത് എന്താണ്? റൗലറ്റ് നിയമമാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത് എന്താണ്? ജാലിയൻ വാലാബാഗ് മസാക്കർ. ജാലിയൻ വാലാബാഗ് ആണ് അല്ലേ? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. മസാക്കർ എന്ന് ഞാൻ എഴുതിയിട്ടില്ല, ജാലിയൻ വാലാബാഗ് എന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഇനി മൂന്ന് ഏതാണ്? ഖിലാഫത്ത് മൂവ്മെന്റ്. എന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പോൾ അതിൽ ആദ്യമായി നമുക്ക് പറയാനുള്ളത് റൗലറ്റ് മൂവ്മെന്റ് ആണ് അല്ലേ? റൗലറ്റ് ആക്ട് ആണ്, സോറി റൗലറ്റ് ആക്ട് ആണ്. 1919 ആണ് അല്ലേ? 1919 നടന്നിട്ടുള്ള റൗലറ്റ് ആക്ട്. അപ്പോൾ അത് ആക്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ അറിയാം. Rowlatt Act is a controversial act. It is if as per this act any person could be arrested and imprisoned without trial. പ്രധാനമായിട്ടും റൗലറ്റ് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ, അതൊരു വിവാദപരമായ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു നിയമമായിരുന്നു റൗലറ്റ് നിയമം എന്ന് പറയുന്നത്. ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് ആരെ വേണമെങ്കിലും എന്ത് ചെയ്യാം? അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അവരെ എന്ത് ചെയ്യാം? ജയിലിൽ അടയ്ക്കുകയും ചെയ്യാം. ഒരു വിചാരണ കൂടാതെ അവർക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ തന്നെ ജയിലിൽ അടയ്ക്കാം എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ പ്രത്യേകത. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ശബ്ദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ പിടിച്ചെന്താണ് ജയിലിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമുക്കങ്ങനെ പറ്റുമോ? ഒരാളെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെ ഒരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെ ജയിലിലടയ്ക്കാൻ പറ്റുമോ? ഇന്നത്തെ നിയമത്തിന് അത് കഴിയുമോ? ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷേ അന്ന് ബ്രിട്ടീഷുകാർ ഇത്തരത്തിലുള്ള ഒരു വിവാദപൂർണ്ണമായിട്ടുള്ള ഒരു നിയമം അവർ കൊണ്ടുവന്നു, അത് നടപ്പാക്കുകയും ചെയ്തു. അതാണ് ഇത് റൗലറ്റ് നിയമം. അപ്പോൾ അതാണ് ഇത് റൗലറ്റ് നിയമം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ റൗലറ്റ് നിയമം എന്താണ് എന്നൊക്കെ ചിലപ്പം ചോദിക്കാം, അന്നേരം നിങ്ങൾ ഇത് മനസ്സിലാക്കണം. 1919 റൗലറ്റ് നിയമം. ഇനി രണ്ടാമത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, ജാലിയൻ വാലാബാഗ് ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ജാലിയൻ വാലാബാഗ് മെസാക്കർ. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് നടന്നിട്ടുള്ളത്. അത് പഞ്ചാബിലെ അമൃത്സറിലാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ജാലിയൻ വാലാബാഗ് നടന്നിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ച പ്രധാനപ്പെട്ട സത്യപാലിനെ അതുപോലെ തന്നെ കിച്ലുവിനെയൊക്കെ തന്നെ എന്ത് ചെയ്യാണ്, പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1919 ഏപ്രിൽ 13-ാം തീയതി പഞ്ചാബിലെ അമൃത്സർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടത് അതൊരു സ്റ്റേഡിയം പോലെയുള്ള ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൻ്റെ മൂന്ന് വശങ്ങളും എന്താണ്, ഇതുപോലെ തന്നെ മൂന്ന് വശങ്ങളും ഈ അടയ്ക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഒരു ഭാഗത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ടും നമുക്ക് കയറി വരാനുള്ള ഒരു സ്ഥലമുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പ്രധാനമായിട്ടും പ്രതിഷേധിച്ചിട്ടുള്ള, സമാധാനപൂർണ്ണമായി പ്രതിഷേധിച്ച ആളുകൾക്ക് നേരെ അന്നത്തെ പ്രധാനപ്പെട്ട മിലിറ്ററി ഓഫീസർ, ബ്രിട്ടീഷ് ഓഫീസറായിട്ടുള്ള ഡയറിൻ്റെ നേതൃത്വത്തിൽ സൈന്യം എത്തുകയും അദ്ദേഹം ഈ പറയുന്ന ജനങ്ങൾക്ക് നേരെ തുരുതുരാ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡ് പ്രകാരം ഏകദേശം ഒരു 379 ആളുകളോളം മരിച്ചിട്ടുണ്ട് എന്നാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ അതിനേക്കാളൊക്കെ ഇരട്ടിയാണ് ആളുകൾ മരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഒരു രക്തരൂക്ഷിതമായ ഈ ഒരു കൂട്ടക്കൊല, ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ ഈ ഒരു സംഭവം, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. അതും ഈ പറയുന്ന 1920 നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങാൻ ഗാന്ധിയെ നയിച്ചിട്ടുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ റൗലറ്റ് ആക്ട് അതുമായി ബന്ധപ്പെട്ട് എന്തുണ്ടായി, ജാലിയൻ വാലാബാഗ് ഉണ്ടായി. ഓക്കെ, ക്ലിയർ അല്ലേ?
അതിനുശേഷം മൂന്നാമത്തതാണ് ഇത് ഖിലാഫത്ത് മൂവ്മെന്റ്. ഖിലാഫത്ത് മൂവ്മെന്റ്, ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, ഖലീഫ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഖലീഫ എന്ന് പറയുന്ന സമയത്ത് ലോക മുസ്ലിം ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന പരമായിട്ടുള്ള ഒരു നേതാവാണ് അല്ലേ? അവരേറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു നേതാവാണ് ഈ പറഞ്ഞ ഖലീഫ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ കണ്ടത് ഇതുപോലെ തന്നെ പണ്ട് ഈ പറയുന്ന തുർക്കിയും ബ്രിട്ടനും അല്ലെങ്കിൽ ഇംഗ്ലണ്ടുമായിട്ടൊക്കെയുള്ള വിഷയങ്ങൾ, ലോക യുദ്ധങ്ങളിലൊക്കെ നടന്നിട്ടുള്ള വിഷയത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ബ്രിട്ടൻ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യം ഖലീഫ എന്ന് പറയുന്ന സ്ഥാനത്തിനെ എന്ത് ചെയ്യുന്നില്ല, അവർ ബഹുമാനിക്കുന്നില്ല. അതായത് മുസ്ലിങ്ങളുടെ ഈ ഒരു ആരാധന പാത്രമായിട്ടുള്ള ഖിലാഫത്ത് ഖലീഫയെ അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇതിനെതിരായിക്കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ഒന്നാണ് ഖിലാഫത്ത് മൂവ്മെന്റ് അല്ലെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ബ്രിട്ടൻ ഖലീഫ എന്ന് പറയുന്ന ഇവരുടെ മത പുരോഹിതൻ അല്ലെങ്കിൽ മതത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളെ ബഹുമാനിക്കാത്തതിൻ്റെ ഭാഗമായി അതിനെതിരായിക്കൊണ്ട്, ബ്രിട്ടനെതിരായിക്കൊണ്ട് ഉയർന്നു വന്നതാണ് ഇത് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിൽ പ്രധാനമായും ഇത് നയിച്ചിട്ടുണ്ടായിരുന്നത് അലി സഹോദരന്മാരാണ് അല്ലേ? ഇന്ത്യയിൽ അലി സഹോദരന്മാരാണ് എന്ത് നയിച്ചിട്ടുള്ളത്? ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ ഗാന്ധി എന്ത് ചെയ്തു? ഇന്ത്യയിൽ ഈ നടന്നിട്ടുള്ള ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെയും കൂടി തങ്ങളുടെ കൂടെ കൂട്ടി. എന്തിനു വേണ്ടി? ബ്രിട്ടീഷുകാർക്കെതിരായി. അപ്പൊ നിങ്ങൾ കാണേണ്ടത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെ ഗാന്ധിക്ക് ഒരു മുസ്ലിം ജനവിഭാഗത്തിനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്ക് കഴിഞ്ഞു? ഗാന്ധിക്ക് കഴിഞ്ഞു. അവിടെയാണ് ശരിക്കും നമ്മുടെ ഗാന്ധിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് കറക്റ്റ് ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് ഗാന്ധി കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവരെയും തന്നിലേക്ക് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ് ഗാന്ധി ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ എന്ത് നടന്നിട്ടുള്ളത്? നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള 1921 മലബാർ കലാപം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. മലബാർ കലാപം, മലബാർ റിബല്യൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്നതാണ്. അതും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് 1920 നടന്ന നിസ്സഹകരണ പ്രസ്ഥാനം. ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ കാരണങ്ങളാണ് റൗലറ്റ് ആക്ട്, റൗലറ്റ് നിയമങ്ങൾ, അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ജാലിയൻ വാലാബാഗ് മസാക്കർ, അതുപോലെ ഏതാണ് ഖിലാഫത്ത് മൂവ്മെന്റ്, ഖിലാഫത്ത് പ്രസ്ഥാനം. മൂന്നെണ്ണമാണ് പഠിക്കാനുള്ളത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സമരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ സമരം 1930-ലാണ്. അതേതാണ്? സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് ആണ്. രണ്ടാമത്തെ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ദേശീയ സമരമാണ് 1930-ൽ നടന്ന നിയമലംഘന പ്രസ്ഥാനം. നിയമങ്ങൾ ലംഘിക്കുകയാണ് ഗാന്ധി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ നോക്കൂ, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ആണ്, നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അതായത് സഹകരിക്കാതിരിക്കുക, ഒന്നിനോടും സഹകരിക്കില്ല, ഞങ്ങൾ ഒന്നിനും സഹകരിക്കാനില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നെങ്കിൽ രണ്ടാമത്തതിൽ നിയമം ലംഘിക്കുകയാണ്, അങ്ങോട്ട് പോവുകയാണ്, നിയമം ലംഘിക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സാൾട്ട്, അതായത് നിയമലംഘന പ്രസ്ഥാനത്തിൽ ഗാന്ധി ഉപയോഗിച്ചിരുന്ന ഒരു സമരമാർഗം എന്ന് പറയുന്നത് സാൾട്ടാണ്, അല്ലെങ്കിൽ ഉപ്പാണ്, ഉപ്പ്. അപ്പൊ നിങ്ങൾ കണ്ടത് salt is a political weapon in the civil disobedience movement. അപ്പൊ നിങ്ങൾ കാണേണ്ടത് നിയമലംഘന പ്രസ്ഥാനത്തിൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ആയുധം എന്ന് പറയുന്നത് എന്താണ്? ഉപ്പാണ്. ഉപ്പിനെ ഒരു സമരായുധമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗത്ത് നിന്ന് ചിലപ്പം നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ഞാൻ എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, ഇനി എന്താണ് ഈ ഒരു ഉപ്പ് പ്രധാനമായിട്ടും ഗാന്ധി തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ചിലപ്പോൾ അത് ചോദ്യവും വരാൻ വേണ്ടി കേട്ടോ. എങ്ങനെ ഒരു ചോദ്യം വരാം, എന്തുകൊണ്ടാണ് ഗാന്ധി 1930 ഈ പറയുന്ന നിയമലംഘന പ്രസ്ഥാനത്തിൽ ഉപ്പ് ഒരു സമരായുധമാക്കി എടുത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കാം. അതിൻ്റെ കാരണം എന്തായിരിക്കും? സമൂഹത്തിലെ എല്ലാ ആളുകളും അല്ലേ, സൊസൈറ്റിയിലുള്ള എല്ലാ ആളുകളും ഉപയോഗിക്കുന്നത് എന്താ ഒരു പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഇത്, നമ്മുടെ ഉപ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, ഉപ്പിന് ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയിരുന്നത് അമിതമായ നികുതിയായിരുന്നു അല്ലേ. മൊത്തം നികുതിയിൽ ഏറ്റവും കൂടുതൽ ഉപ്പിന് ആണ് എന്ത് ചെയ്യുന്നത്, അവർ നികുതി ചുമത്തിയിരുന്നത്. ഇനി അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിലുള്ള സമൂഹത്തിലുള്ള എല്ലാ ആളുകളും ഇതിലേക്ക് കൂടിച്ചേരണം എന്നുള്ളത് കൊണ്ടാണ് ഗാന്ധി ഉപ്പ് ഒരു സമരായുധമാക്കി മാറ്റിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നാണ് ഇതുപോലെ എന്തെങ്കിലും ഒരു സമരം ഏറ്റെടുക്കുന്നതെങ്കിൽ എന്തായിരിക്കും എല്ലാ ആൾക്കാരെയും കൂടിച്ചേരാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്ന ഒരു വിഷയം എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഉദാഹരണത്തിന് പറയാണ്, നിങ്ങളോട് പറയാണ്, ഈ പറയുന്ന വിദ്യാർത്ഥികൾ ഇനി മുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നൊരു നിയമം ഗവൺമെൻറ് കൊണ്ടുവരിക എന്ന് വിചാരിക്കുക. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളെല്ലാവരും സമരം ചെയ്യാൻ പോകില്ലേ? ആണ്, നിങ്ങളെല്ലാവരും സമരം ചെയ്യാൻ പോകും. കാരണം നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നതാണ്. അതേപോലെ തന്നെയായിരുന്നു ഗാന്ധി എന്ത് ചെയ്യുന്നത്, ഈ ഉപ്പ് സമരായുധമാക്കി മാറ്റിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് തന്നെ പറയുന്നുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലെ പല ഭാഗത്തും നടന്നതായിട്ട് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നടന്നിട്ടുള്ളത് ദണ്ഡി മാർച്ച്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദണ്ഡി മാർച്ച് അല്ലേ? ദണ്ഡി മാർച്ച് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഗാന്ധിയുടെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് 1930 മാർച്ച് 12-ന് ഗാന്ധിയും തൻ്റെ 78 അനുയായികളും കൂടി എന്ത് ചെയ്യാണ്, കാൽനടയായി പോവുകയാണ്. ഒടുവിൽ ദണ്ഡി കടപ്പുറത്തെത്തുകയും അവിടെ വെച്ച് എന്ത് ചെയ്യാണ്, ഗാന്ധി താൻ ഉപ്പ് കുറുക്കാൻ ഗാന്ധി ആരംഭിക്കുകയാണ്. അതായത് നിങ്ങൾ അവിടെ കണ്ടത് ഗാന്ധി നിയമം ലംഘിക്കുകയാണ്. ബ്രിട്ടീഷുകാർക്ക് മാത്രം അധികാരമുണ്ടായിരുന്നത് ഗാന്ധി ആ അധികാരത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഗാന്ധി തന്നെ എന്ത് ചെയ്യാണ്, ഉപ്പ് കുറുക്കാൻ വേണ്ടിയുള്ള സമരം ഗാന്ധി ഏറ്റെടുക്കുകയാണ്. ഓക്കെ, അതാണ് ദണ്ഡി മാർച്ച്. ഇനി അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബംഗാൾ, തമിഴ്നാട്, അതുപോലെ മഹാരാഷ്ട്ര, പഞ്ചാബ്, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പയ്യന്നൂർ സത്യാഗ്രഹം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, പയ്യന്നൂർ സത്യാഗ്രഹം കേട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി പയ്യന്നൂർ സത്യാഗ്രഹത്തിന്റെ ലീഡർ എന്ന് പറയുന്നത് കെ കേളപ്പനാണ്. കേട്ടിട്ടുണ്ടാവും. കെ കേളപ്പനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? എന്താണ് നമ്മൾ കെ കേളപ്പനെ? യെസ്, കേരള ഗാന്ധി. കേരള ഗാന്ധി എന്ന് കെ കേളപ്പനെ വിളിക്കാനുള്ള കാരണം 1930, അതായത് ഗാന്ധി മാർച്ചിലാണ് നടത്തിയതെങ്കിൽ അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം 13-ാം തീയതി പ്രധാനമായിട്ടും കോഴിക്കോട് നിന്ന് നമ്മുടെ പയ്യന്നൂരിലേക്ക് ഇതുപോലെ തന്നെ ഒരു സംഘം പോവുകയും പ്രവർത്തകർ പോവുകയും അവർ പയ്യന്നൂർ കടപ്പുറത്ത് വെച്ച് ഗാന്ധിയുടെ സമരായുധം കേരളത്തിൽ നടപ്പിലാക്കി. അതാണ് പയ്യന്നൂർ സത്യാഗ്രഹം. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് കെ കേളപ്പൻ. അതുകൊണ്ടാണ് കെ കേളപ്പനെ നമ്മൾ കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? അപ്പം ഇതാണ് ഏതുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്? 1930-ലെ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് വരാവുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഗാന്ധി ഉപ്പിനെ ഒരു സമരായുധമാക്കിയെടുത്തത് എന്നൊരു ചോദ്യം വരാം അല്ലേ? ഗാന്ധി എന്തുകൊണ്ടാണ് ഉപ്പ് ഒരു സമരായുധമാക്കി എടുത്തിട്ടുള്ളത് അല്ലേ? അതായത് ഉപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൊളിറ്റിക്കൽ വെപ്പണാക്കി ഗാന്ധി എടുത്തിട്ടുള്ളത് എന്താണ് എന്ന് ചോദ്യം വരാം. ഓക്കെ, അവിടെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് ആണ് ഏത്? ലാസ്റ്റ് മൂവ്മെന്റ് ആണ് 1942-ൽ നടന്നിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരം. സോ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഗാന്ധി അതുവരെയുള്ള ഗാന്ധിയെ അല്ല പിന്നീട് നമ്മൾ കാണുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇവിടെ നോക്കൂ, 1920 ഗാന്ധി എങ്ങനെയാണ്? 1920-ൽ നടന്നിട്ടുള്ള നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, നിസ്സഹകരണ പ്രസ്ഥാനം. സെക്കൻഡ് വൺ ഏതാണ്ട് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്. അപ്പോൾ അതിലെ ഫസ്റ്റ് വൺ നിങ്ങൾ കണ്ടത് ഗാന്ധി ഒന്നിനോടും സഹകരിക്കാതെ ഇരിക്കുന്ന ഒരാളായിരുന്നു അല്ലേ? ഒന്നിനോടും ഞങ്ങൾ ഒന്നിനോടുമില്ല, ഒരു സഹകരണവും ഇല്ലാത്തൊരു മനോഭാവമായിരുന്നു. ഓക്കെ, രണ്ടാമത് നിയമലംഘനമാണ് അല്ലേ? അതായത് നിയമം ലംഘിക്കാൻ തുടങ്ങി, ഗാന്ധി തന്നെ അങ്ങോട്ട് പോകാൻ തുടങ്ങി അല്ലേ? മൂന്നാമത് ഇത് വരുന്ന സമയത്ത് എന്താണ്? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, ഇന്ത്യ വിടാൻ ആവശ്യപ്പെടുകയാണ്. ബ്രിട്ടീഷുകാരോട് പറഞ്ഞു ഇന്ത്യ വിടണം എന്ന് പറയുന്നു അല്ലേ? നിങ്ങൾ ഇന്ത്യ വിട്ടു പോകണം എന്ന് ഗാന്ധി പറഞ്ഞു. അപ്പൊ നിങ്ങൾ ശരിക്കും ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മതി, നിങ്ങളെ സുഹൃത്തുക്കളെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പം നിങ്ങളോടൊക്കെ എന്തെങ്കിലും ഒരു വഴക്കിനൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളൊരു സുഹൃത്ത് എന്തെങ്കിലും ഒരു വഴക്കിന് വന്നാൽ നിങ്ങൾ ആദ്യം അയ്യോ ഞാനൊന്നിനും ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ ഒഴിഞ്ഞു മാറും. അതാണ് ഗാന്ധി എവിടെ ചെയ്തത്? 1920-ൽ ചെയ്തത് അല്ലേ? ഒന്നിനോടുമില്ല, നിസ്സഹകരണം അല്ലേ? സെക്കൻഡ് വൺ, പിന്നീട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ തുടങ്ങും? നിങ്ങളും അങ്ങോട്ട് വരും, എന്താ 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 എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അങ്ങോട്ട് കയറും അല്ലേ? അത് തന്നെയാണ് ഗാന്ധി ചെയ്തിട്ടുള്ളത്. 1930-ൽ എന്ത് ചെയ്തു? അത് ലംഘിക്കാൻ തുടങ്ങി അല്ലേ? അവരുടെ മൂക്ക്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഈ പറയുന്ന മൂക്കൊക്കെ ചിലപ്പോൾ നമ്മളങ്ങ് തോണ്ടും അല്ലേ? അത് തന്നെയാണ് ഗാന്ധി ചെയ്തിട്ടുള്ളത്. നിയമം അങ്ങ് ലംഘിക്കാൻ തുടങ്ങി. അതിനുശേഷം മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ എന്താ ചെയ്യുക? അടിപിടിയാവുന്നു, അവസാനം അവനെ കൂട്ടിയെടുത്ത് നമ്മളൊരു ഏറ് കൊടുക്കുന്നു. അത് തന്നെയാണ് ഗാന്ധിയും ചെയ്തിട്ടുള്ളത്. 1942-ൽ എന്ത് ചെയ്തു? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, ഇന്ത്യ വിടാൻ പറഞ്ഞു ബ്രിട്ടീഷുകാരോട്. ഓക്കെ, ഇനി അതിലുള്ള ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് എക്സാമിനൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു ഗാന്ധി പറഞ്ഞിട്ടുള്ളത് do or die, do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഗാന്ധി കൊണ്ടുവന്നത് ഏതിലാണ്? 1942-ൽ നടന്നിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിലാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റോട് കൂടി ഗാന്ധിയുടെ നാഷണൽ മൂവ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇതുപോലെ നമ്മൾ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ കാണേണ്ടത് എക്സാമിനകത്ത് സോഷ്യൽ സയൻസിൽ നമുക്ക് വരുന്ന ഈ ഒരു നാഷണൽ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്രയും മെയിൻ പോയിന്റുകളാണ് നിങ്ങൾ മെയിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ആ പോയിന്റ് നിങ്ങൾ ഇത്രയും പോയിന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടെങ്കിൽ, ബാക്കി നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ ഒരു ഭാഗത്തുനിന്ന് മുഴുവനായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ കുട്ടികളെ, ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളതെന്നാണ് സുഭാഷ് ചന്ദ്രബോസ് അല്ലേ? ഫോക്കസിംഗ് ഏരിയയിലും നിങ്ങൾക്ക് സുഭാഷ് ചന്ദ്രബോസ് എന്ന് മാത്രമായിരിക്കും നിങ്ങൾക്കും ഫോക്കസിംഗ് ഏരിയയിൽ കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇനി നമുക്ക് പഠിക്കാനുള്ളത് സുഭാഷ് ചന്ദ്രബോസ്. അപ്പോൾ നിങ്ങൾക്കറിയാം സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചൊക്കെ നിങ്ങൾ മുൻപുള്ള ചെറിയ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ എങ്ങനെയാണ് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് എന്ന് വെച്ചാൽ, ഏറ്റവും പ്രധാനമായും ഗാന്ധിയുടെ ആശയങ്ങളോട് വിയോജിപ്പുള്ള ഒരു വിഭാഗം ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉടലെടുക്കുകയാണ്. ഗാന്ധിയുടെ ആശയങ്ങൾ, അതായത് നിങ്ങൾ കണ്ടത് ഗാന്ധിയുടെ ആശയത്തിനോട് വിയോജിപ്പ് എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ സമരങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെയായിരുന്നു അത് പോയിരുന്നത്. അപ്പോൾ അത്രയും പതുക്കെ പോവുകയും ബ്രിട്ടീഷുകാരോട് ശരിക്കും ഗാന്ധി ഇതുപോലെ കേണപേക്ഷിക്കുന്ന രീതിയിലാണ് ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിനെ കൊണ്ടുപോകുന്നത് എന്ന് ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ നേതാക്കന്മാർ അന്ന് എന്ത് ചെയ്തിരുന്നു, ഗാന്ധിക്ക് എതിരായിട്ട് വിമർശിച്ചിരുന്നു. അതിൻ്റെ കാരണം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ആദ്യമായിട്ട് ഗാന്ധിയുടെ ആദ്യത്തെ സമരം എന്ന് പറയുന്നത് 1917 നടന്ന ചമ്പാരനാണ്. ഗുജറാത്തിൽ നടന്ന ചമ്പാരൻ, സോറി ബീഹാറിലാണ്, ബീഹാറിൽ നടന്ന ചമ്പാരൻ. ഈ ചമ്പാരൻ 1917 അവസാനത്തെ സമരം എന്ന് പറയുന്നത് 1942 നടന്നിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആണ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഈ സമരം വരെയുള്ള ഗാന്ധിയുടെ സമര കാലഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ 25 വർഷങ്ങളാണ് ഗാന്ധി ഇത്രയും പ്രധാനപ്പെട്ട സമരങ്ങൾക്ക് വേണ്ടി, പ്രധാനപ്പെട്ട നിങ്ങൾ കണ്ടത് 6 പ്രധാനപ്പെട്ട സമരങ്ങളല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ള 6 എണ്ണം. ആ 6 എണ്ണം ആദ്യകാല സമരങ്ങൾ 3 എണ്ണവും പിന്നീട് വന്ന ദേശീയ സമരങ്ങൾ 3 എണ്ണവും. ഇതിനു വേണ്ടി 25 വർഷമാണ് ഗാന്ധി ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗാന്ധിയുടെ ഈ ഒരു മെല്ലപ്പോക്കിന് എതിരായിക്കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ചില ആളുകൾ വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് നിങ്ങൾക്കറിയാം ആ സമയത്ത് INA എന്ന് പറയുന്നത്, INA Indian National Army. ഈ INA അന്ന് റാഷ് ബിഹാരി ബോസ് ആണ് INA നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റാഷ് ബിഹാരി ബോസ് നിർമ്മിച്ച INAയുടെ നേതൃസ്ഥാനത്തേക്ക് ആര് വരികയാണ്? സുഭാഷ് ചന്ദ്രബോസ് വരികയാണ്. സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടത് അദ്ദേഹം ഒരു തീവ്ര നിലപാടുള്ള ആളായിരുന്നു. ആരുടെ? സുഭാഷ് ചന്ദ്രബോസ്. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് അധികാരം എന്ന് പറയുന്നത് നമ്മൾ യാചിക്കേണ്ടതല്ല, നമ്മൾ പിടിച്ചെടുക്കേണ്ടതാണ്, നമ്മുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ തീവ്രമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളായിരുന്നു ആര്? സുഭാഷ് ചന്ദ്രബോസ്. അങ്ങനെ INAയുടെ നേതൃസ്ഥാനം സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുക്കുകയാണ്. അതിനെ തുടർന്ന് INAയിൽ നിങ്ങൾ കണ്ടത് ആ കാലഘട്ടത്തിൽ INAക്ക് ഒരു വുമൺ വിങ് ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം INAക്കുള്ളിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു വുമൺ വിങ്ങിൻ്റെ പേരാണ് ജാൻസി റെജിമെന്റ്. ജാൻസി റെജിമെന്റ് എന്നാണ് ആ വുമൺ വിങ്ങിനെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീകളുടെ വിഭാഗത്തിനെ വിളിച്ചിരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അതിൻ്റെ ലീഡർ എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഹെഡ് എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ക്യാപ്റ്റൻ ലക്ഷ്മി കേരളക്കാരിയാണ്. ആ കേരളക്കാരിയായിട്ടുള്ള ക്യാപ്റ്റൻ ലക്ഷ്മിയായിരുന്നു ജാൻസി റെജിമെൻറ്റിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. ക്യാപ്റ്റൻ ലക്ഷ്മിയെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ക്യാപ്റ്റൻ ലക്ഷ്മിയെ കുറിച്ച്? അവരൊരു സ്വാതന്ത്ര്യ സമര നായികയായിരുന്നു എന്നുള്ളത് നമുക്ക് എന്തായാലും പറയാം. അതല്ലാതെ ക്യാപ്റ്റൻ ലക്ഷ്മിയെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയാണെന്നറിയോ നിങ്ങൾ കണ്ടത്? 2002 ഇന്ത്യയിൽ നടന്നിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ പ്രസിഡന്റ് ഇലക്ഷനിൽ നമ്മുടെ അബ്ദുൽ കലാമിനെതിരെ, ഡോക്ടർ APJ Abdul കലാമിന് എതിരായിട്ട് മത്സരിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ക്യാപ്റ്റൻ ലക്ഷ്മി. പക്ഷേ ആ ഇലക്ഷനകത്ത് ക്യാപ്റ്റൻ ലക്ഷ്മി തോൽക്കുകയും പകരം ആര് അധികാരത്തിൽ വരികയാണ്? ഇതുപോലെ രാഷ്ട്രപതിയായിട്ട് നമ്മുടെ APJ Abdul Kalam വരികയാണ് ചെയ്യുന്നത്. അപ്പം ക്യാപ്റ്റൻ ലക്ഷ്മിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇത്രയുമാണ് ഈ സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ജപ്പാന്റെ സഹായത്തോടു കൂടി നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലുള്ള ഇംഫാലിൽ വന്നിട്ട് ഇതുപോലെ തന്നെ ഈ പറയുന്ന INAയുടെ നേതൃത്വത്തിൽ അവർ ഇന്ത്യൻ പതാക അവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും കാര്യങ്ങളാണ് നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് പഠിക്കേണ്ടത്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ തീവ്ര നിലപാടുകൾ ഉള്ള ഒരു വിഭാഗം, അല്ലെങ്കിൽ ഗാന്ധിക്ക് എതിരായി ഒരു പ്രധാനപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ്. തീവ്രമായിട്ട് അല്ലേ, അതായത് പെട്ടെന്ന് തന്നെ സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്ന, അക്രമമെങ്കിൽ അക്രമം എന്ന് പറയുന്ന ആ രീതിയിലേക്ക് നിലപാടെടുക്കുന്ന ആളായിരുന്നു ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ കുട്ടികളെ, പൊതുവിൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു പാഠം സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ഈ ഒരു പാഠം വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഇതുപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞു, നിങ്ങൾക്ക് മെയിൻ പോയിന്റുകൾ ഈ പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യേണ്ട മെയിൻ പോയിന്റുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളത് അല്ലേ, മെയിൻ പോയിന്റുകൾ മാത്രം. അതുകൊണ്ടാണ് ഞാൻ ആ ബോർഡിനകത്ത് ഞാൻ ആ പോയിന്റ്സ് എഴുതിയിട്ടുള്ളത്. ഈ പോയിന്റുകൾ ഞാൻ ബോർഡിനകത്ത് എഴുതിയിട്ടുള്ള, ഞാൻ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇത് തന്നെ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും പോയിന്റേ നമുക്ക് ഈ പാഠത്തിൽ നിന്ന് പഠിക്കാനുള്ളൂ. കാരണം ചെറിയൊരു പാഠമാണ്. ഈ പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു ലാംഗ്വേജ്, നിങ്ങൾക്കൊരു ഭാഷയുണ്ടെങ്കിൽ, നിങ്ങൾക്കത് എഴുതി പിടിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ 100% ഉറപ്പാണ് നിങ്ങൾക്ക് ഈ പാഠഭാഗത്ത് നിന്ന് മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾക്ക് താഴെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ടൈപ്പ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു. ഓക്കെ, നമുക്ക് കാണാം. ബൈ.